ശ്രീ നാസർ ഉസ്മാൻ, ഇവിടെ സാറ് പറഞ്ഞതുപോലെ ഒരുപാട് പ്രായോഗിക തലത്തിലെ ബുദ്ധിമുട്ടുകൾ, ചോദ്യങ്ങളുണ്ട്, അതിനൊന്നും കൃത്യമായി ഉത്തരമില്ല എന്നുള്ളത് അതിവിടെ അദ്ദേഹം പങ്കുവയ്ക്കുകയുണ്ടായി. ഈ കാലോചിതമായി ഉണ്ടാകുന്ന മാറ്റങ്ങൾ, ഈ നയത്തിലൊക്കെ മാറ്റം വേണം, പൊളിച്ചെഴുത്ത് വേണം, പരിഷ്കാരങ്ങൾ വേണമെന്ന് പല കാര്യങ്ങളിലും ആവശ്യപ്പെടാറുള്ളവരാണ് നമ്മളെല്ലാവരും. പക്ഷേ ഈ ഒരു വിഷയത്തിലേക്ക് വരുമ്പോൾ എന്തുകൊണ്ട് കൂടുതൽ ആശങ്കകൾ ഉണ്ടാകുന്നു? കൃത്യമായൊരു കൂടിയാലോചന ഈ വിഷയത്തിൽ ഉണ്ടായില്ലേ? തുറന്ന ചർച്ചകൾ ഉണ്ടായില്ലേ? എന്തുകൊണ്ടാണ് ഇത്രയും അധികം എതിർപ്പ് ഉയർത്തേണ്ടി വരുന്നത്?
ബഹുമാന്യനായ മന്ത്രി 13/2/24 ഞങ്ങളുടെ ഡ്രൈവിംഗ് സ്കൂളിൽ, സംസ്ഥാനത്തെ ഡ്രൈവിംഗ് സ്കൂൾ നേതൃത്വത്തിലുള്ള 45ഓളം പേരെ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. യഥാർത്ഥത്തിൽ ഞങ്ങൾക്ക് യാതൊരുവിധ മുന്നറിയിപ്പും തരാതെ ഇന്നൊരു ചർച്ചയുണ്ട് വരണമെന്നല്ലാതെ അതിന് പ്രത്യേക അജണ്ടയോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആമുഖമായി അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത്, നിങ്ങളങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങിയതിന് ശേഷം ഇത് ഗണേശൻ്റെ പരിഷ്കാരമാണ്, അതുകൊണ്ട് ഇത് നടപ്പിലാക്കാൻ പറ്റൂല എന്ന് നിങ്ങൾ മീഡിയകളുടെ മുന്നിൽ ഇറങ്ങി പറഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്ത് നിങ്ങളറിയും എന്ന ഒരു ഭീഷണി സ്വരത്തിലാണ് ആ ചർച്ച ആരംഭിക്കുന്നത് തന്നെ. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഞങ്ങളോട് ആദ്യം പറഞ്ഞത്, അക്രഡിറ്റഡ് ഡ്രൈവിംഗ് സ്കൂള് എന്ന ഒരു സംവിധാനമുണ്ട്, ADTC. അത് 400 എണ്ണം കേരളത്തിൽ എമ്പാടും എത്രയും വേഗം തുടങ്ങണം, അത് ഏപ്രിൽ 1-ാം തീയതി മുതൽ തുടങ്ങണമെന്നാണ് പറഞ്ഞത്. ഏപ്രിൽ 1-ാം തീയതി മുതൽ തുടങ്ങണമെന്ന് പറഞ്ഞപ്പോഴേക്ക് അത് ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിലും നടപ്പിലാക്കിയിട്ടില്ലാത്തതാണ്. ADTCയെ സംബന്ധിച്ചിടത്തോളം 5 കോടി രൂപ മുതൽ 7 കോടി രൂപ വരെ ചെലവുള്ള സംഭവമാണ് ADTC. 400 സെൻറ്ററുകൾ ഡ്രൈവിംഗ് സ്കൂളുകൾ തുടങ്ങണമെന്നാണ് ആവശ്യപ്പെട്ടത്. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ എവിടെയും ഇല്ലാത്തത് കേരളത്തിൽ നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ അത് തുടങ്ങിയാലേ പറ്റൂ, അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യക്കാർ കോടിക്കണക്കിന് രൂപയുമായി ഇവിടെ മുതൽ മുടക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. അതുകൊണ്ട് തൊഴിലാളികളെ സംരക്ഷിക്കുന്ന ഒരു ഗവൺമെൻറ് എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് നിങ്ങളെ വിളിച്ച് കൂടിയാലോചിക്കേണ്ടതുണ്ട്, അതുകൊണ്ട് ഇത് തുടങ്ങിയാലേ പറ്റൂ. അപ്പോഴേക്ക് ഞങ്ങളുടെ കൃത്യമായി പറഞ്ഞു, അതിനൊരു കട്ട് ഓഫ് ഡേറ്റ് വെച്ച് സെൻട്രൽ ഗവൺമെൻറ് ഒരു ഓർഡർ ഇറക്കിയിട്ടില്ല. അങ്ങനെ ഒരു ഓർഡർ ഉണ്ടെങ്കിൽ ബഹുമാന്യനായ മന്ത്രി ഞങ്ങളെ കാണിക്കണം. അപ്പോഴേക്ക് ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിനോട് ഓർഡർ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴേക്ക് കൃത്യമായി ഓർഡറില്ല, ബന്ധപ്പെട്ട മേലുദ്യോഗസ്ഥരാരോ എപ്പോഴോ വന്നപ്പോൾ സംസാരത്തിനിടയിൽ പറഞ്ഞതാണ് എന്ന് പറഞ്ഞു. പക്ഷേ അതിനു മുമ്പായിട്ട് അദ്ദേഹം ഞങ്ങൾക്ക് ഒരു പാർട്ട് 1 ടെസ്റ്റായിട്ട് ഇങ്ങനെ ഒരു സംഭവം കാണിച്ചു. ഇതാണ് പാർട്ട് 1 ടെസ്റ്റായിട്ട് കാണിച്ചത്. ഇത് ഈ നിലവിലുള്ള H ടെസ്റ്റിന് പകരമായിട്ട് കൊണ്ടുവരുന്നു എന്നാണ് പറഞ്ഞത്. ഇതിന് യഥാർത്ഥത്തിൽ 23 സ്ക്വയർ മീറ്റർ സ്ഥലം വേണം. 23 സ്ക്വയർ മീറ്റർ സ്ഥലം സാധാരണ നിലയിൽ ഇപ്പോൾ നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് അമ്പലപ്പറമ്പിൽ, പള്ളിയുടെ പറമ്പുകളിൽ, പൊതുസ്ഥലങ്ങളിൽ, പിന്നെ ഇത് കൂടാതെ സ്വകാര്യ സ്ഥലങ്ങൾ ഞങ്ങൾ ഡ്രൈവിംഗ് സ്കൂളുകാർ വാടകയ്ക്ക് എടുത്തിട്ടാണ് ചെയ്യുന്നത്. അമ്പലപ്പറമ്പിലും അതുപോലെ പള്ളിപ്പറമ്പിലും ഒക്കെ ഉള്ളത് അവർക്ക് ആവശ്യമുള്ള പുരയിടങ്ങളാണ്. നിലവിലുള്ള ടെസ്റ്റിംഗ് സംവിധാനത്തിൽ ഞങ്ങൾ കമ്പി കുത്തി ടെസ്റ്റ് കഴിഞ്ഞു, അത് എടുത്തു മാറ്റുമ്പോഴേക്ക് അവരുടെ പുരയിടം അവർക്ക് സ്വതന്ത്രമായി ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഗ്രേഡിയൻറ്റും മറ്റുമൊക്കെ നിർമ്മിക്കേണ്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ വേണ്ടതാണ് ഇപ്പോഴുള്ള ഈ പുതിയ പാർട്ട് 1 ടെസ്റ്റ്. ഇത് നടപ്പിലാക്കാൻ അസൗകര്യമാണ് സാറേ, ഇതിനൊരു സമയപരിധി നിശ്ചയിക്കണം എന്ന് പറഞ്ഞപ്പോൾ അത് ചെയ്യാൻ പറ്റില്ല, അത് ഉടനെ ചെയ്താലേ പറ്റൂ എന്ന നിലയിൽ പറഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ വിഷയത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞത്, ഞാനും എൻ്റെ ട്രാൻസ്പോർട്ട് കമ്മീഷണറും ബഹുമാന്യനായ ട്രാൻസ്പോർട്ട് കമ്മീഷണറും ഞങ്ങളുടെ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരുമെല്ലാം ഇത് ചെയ്തു നോക്കി, യാതൊരു കുഴപ്പവുമില്ല, ഞങ്ങളെല്ലാം ഓടിച്ചു നോക്കി, ഞാനും ഓടിച്ചു നോക്കി. പക്ഷേ എവിടെ ഓടിച്ചു നോക്കിയെന്ന് കാണിക്കാൻ കേരളത്തിൽ ഒരിടത്ത് ഇതുപോലൊരു ഗ്രൗണ്ട് സാമ്പിളിന് പോലും കാണിക്കാനില്ല. സാമ്പിളിന് പോലും കാണിക്കാനില്ലാത്ത ഈ ഒരു ടെസ്റ്റ് ബഹുമാനപ്പെട്ട മന്ത്രിയും ട്രാൻസ്പോർട്ട് കമ്മീഷണറും അതുപോലെ നമ്മുടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ഓടിച്ചു നോക്കിയത് അന്തരീക്ഷത്തിലാണോ എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. കളവ് പറയലാണ് ഇത്. മറ്റാർക്കോ വേണ്ടി തീരെഴുതിയ വിധത്തിൽ യാതൊരു വിധത്തിലുള്ള പഠനവും നടത്താതെ ബഹുമാനപ്പെട്ട ഷാജി സാർ ഇരിക്കുന്നു. ഷാജി സാറിന് എനിക്ക് നേരത്തെ അറിയാവുന്ന ഞങ്ങളുടെ അവിടെ RTO ആയിട്ടിരുന്ന ആളാണ്. നിലവിൽ ഏതൊരു വിഷയത്തിലും സർക്കാർ സാർ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളപ്പോൾ ഇതിൻ്റെ ഒരു പഠനം നടത്തുന്നതിനോ ഇത്തരം കാര്യങ്ങൾക്ക് ഉപദേശ നിർദ്ദേശങ്ങൾ തേടുകയും എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടിരുന്ന സാറാണ്. ഇതുപോലെ എക്സ്പീരിയൻസ് ഉള്ള റിട്ടയേർഡായിട്ടുള്ള നമ്മുടെ IDTRൽ ഡയറക്ടറായിരുന്നിട്ടുള്ള നജീബ് സാറുണ്ട്. അതുപോലെ നിരവധി ഉദ്യോഗസ്ഥരുണ്ട്. അവരോട് ആരോടും ചോദിക്കാതെ നിലവിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയെങ്കിലും പരിചയമുള്ള ഉദ്യോഗസ്ഥർ പോലും അവരോട് പോലും കൂടിയാലോചിക്കാതെയുള്ള ഒരു നിയമനിർമ്മാണം നടത്തിയാണ് കൊണ്ടുവന്നത്. അതാദ്യം വന്നപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞു ഇത് ബുദ്ധിമുട്ടുള്ളതാണ്, ചെയ്യാൻ അസൗകര്യമാണ്, ഇതിന് ഒന്ന് സമയപരിധി വേണം, രണ്ടാമത്തത് ഇത്തരം സ്ഥലങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യത കുറവാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് സാവകാശം അനുവദിക്കണം. ഇത് നിയമത്തിന് വിരുദ്ധമാണ്. ഇതിലെ പല കാര്യങ്ങളും നിയമത്തിന് വിരുദ്ധമാണ്. കാര്യം 15 വർഷമായ വാഹനം ഞങ്ങൾ ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് മാത്രം ഉപയോഗിക്കാൻ പാടില്ല. ബാക്കി ഈ പറയുന്ന ബഹുമാനപ്പെട്ട മന്ത്രിക്ക് തന്നെ 2002 മോഡൽ 2 വാഹനമുണ്ട്. അദ്ദേഹത്തിൻ്റെ വാഹനം ഓടിക്കാം. അതുപോലെ തന്നെ ഞങ്ങളുടെ ഡ്രൈവിംഗ് സ്കൂളുകാരുടെ വാഹനത്തെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി ക്ലച്ച് കൺട്രോൾ വേണ്ട വിധത്തിൽ ഞങ്ങൾക്ക് പഠിപ്പിക്കാൻ പറ്റൂ. കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്ത് ഒരു 40 കിലോമീറ്ററിനപ്പുറത്ത് ഏറ്റവും കേരളത്തിൽ ഒരിടത്തും 40 കിലോമീറ്ററിനപ്പുറത്ത് സ്പീഡിന് ഒരു ഡ്രൈവിംഗ് സ്കൂളുകാരും ഓടിച്ച് പഠിപ്പിക്കാറില്ല. അതുകൂടാതെ ഡ്രൈവിംഗ് സ്കൂൾ വാഹനം ഇടിച്ച് ഒരു അപകടം ഉണ്ടായി എന്ന് കേരളത്തിൽ ഇതുവരെ ഒരു റിപ്പോർട്ട് പോലും ചെയ്തിട്ടില്ല. അപ്പോൾ ഞങ്ങളുടെ വാഹനത്തെ മാത്രം മനഃപൂർവ്വം നിയന്ത്രിക്കുക, ഞങ്ങളെ ഈ മേഖലയിൽ നിന്ന് ഉച്ചാടനം ചെയ്യുക, ഒഴിവാക്കുക എന്ന ഒരു ഗൂഢലക്ഷ്യം മാത്രമാണ് ഇതിലുള്ളതെന്ന് ഞങ്ങൾക്ക് ആദ്യമേ മനസ്സിലായി.
വ്യക്തമാണ്. വിശദമായി അതിലേക്ക്.